ഉമ്മാ, ഉമ്മ ഇതെവിടെ? ഉമ്മാ, ആ അമ്മ ഇവിടെ എന്ത് ചെയ്യാമ്മ?
ആ
ഉമ്മ ഒന്ന് വേഗം വന്നമ്മ. അടുത്തുള്ള വീട്ടിലെ കല്യാണമൊക്കെ വിളിച്ചാലല്ലേ നമുക്ക് ദൂരെ ഒന്ന് പോവാൻ പറ്റുള്ളൂ. ഇത് നേരം വൈകി കഴിഞ്ഞ പിന്നെ അത് മതി. ഉമ്മ വേഗം വായോ.
ഇത് കഴിഞ്ഞു മോനെ എന്റെ. ഞാനേ കുറച്ച് തുണി ഉണ്ടായിരുന്നു, അത് തോരിടാൻ പോയതാ.
ഉം ഉം അതല്ലമ്മ, നമ്മ കല്യാണം ഇപ്പൊ കുഞ്ഞിപ്പാടെ വീട്ടിലേക്ക് ആദ്യം പോവാല്ലേ?
ഇത് ഫർദിട്ട കഴിഞ്ഞു എന്റെ.
പിന്നെ ഈ പരിസരത്തുള്ള അവരെ ആദ്യം വിളിക്കാം.
ആ ഉം ഉം
ഫസ്റ്റ് കുഞ്ഞിപ്പാടെ വീട്ടിൽ പോയിട്ടേ അങ്ങനെ അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങാം.
ആ കുഞ്ഞിപ്പാടെ വീട് പോയി കല്യാണം പറഞ്ഞിട്ട് വരുമ്പോ അവിടെ രണ്ട് മൂന്ന് വീടുണ്ട്.
ഉം
ആ ഇന്നലെ നമുക്ക് ആ ഭാഗമൊക്കെ തീർക്കാം.
ഉം ഉം
പിന്നെ നമുക്ക് വഴി ദൂരല്ലേ, അപ്പൊ പിന്നെ നമ്മൾ അടുത്തൊക്കെ കഴിഞ്ഞല്ലോ.
ആ അങ്ങനെയാണെങ്കിൽ ഉമ്മ റെഡിയായി നിക്ക്.
ഉം
ഞാൻ ആ വണ്ടി എടുത്ത് താഴത്ത് നിക്കാം ട്ടാ.
ആ ഫർദിട്ടാ മതിയില്ലേ മോനെ?
പർദ്ദ മതി ഉമ്മ, എന്ത് വെയിലാണ് ഈ സമയത്ത്. ഇനി സാരി അത് ഇത് എടുക്കണ്ട, പർദ്ദ എടുത്ത് ഇട്ടാ പോരെ.
ആ അതന്നെ, ഈ ഫർദിട്ടാ മതി.
ഉം ശരി, എന്നാ ഞാൻ താഴത്തുണ്ടാവും ട്ടാ.
ആ നീ താഴത്ത് പോയോ, ഫർദ മാറിയിട്ടേ വരാം. ഓ കല്യാണം പറച്ചിൽ എളുപ്പമല്ല, ഓരോ വീടും വെയിലും. മോനെ കറുപ്പ് ഷർട്ട് ഇടായിരുന്നില്ലേ? അത് നല്ല ചേർച്ചയുണ്ട് നിനക്ക്.
ഓ അത് പഴയതാ, അതാ ഞാൻ ഊരിയിട്ടിട്ടത്. വായോ.
ഉമ്മ കണ്ടില്ലേ മെച്ച് മെച്ച്.
ഉം, ഉമ്മ സൂപ്പർ അല്ലേ ഉണ്ട്. ബാ, കുഞ്ഞിപ്പുണ്ടാണോ അവലെ അവിടെ?
ഇനിയിപ്പോ ഉണ്ടാവും, ഇന്നുണ്ടാവും, ചെലപ്പോ ഉണ്ടാവും ചേട്ടാ.
ഉം
ഇപ്രായം ഉണ്ടാകുമോ എന്തോ, കൂടുതലും ഉണ്ടാവൂല ചെലപ്പോ. ഉണ്ട് ഇവിടെ.
ആ ഇവിടെ ഉണ്ടല്ലോ കുഞ്ഞിപ്പാ.
ഉം.
ആ ആ ആരൊക്കെ ഇത്? വായോ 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 വായോ, ഇരിക്ക് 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 ഇരിക്ക്.
ആ ആ ആ നിക്കട്ടെ.
കുറച്ച് പണിയില്ലേ, കുറച്ച് പണിയിലായിരുന്നു.
ആ
ഉം.
എന്താ പരിപാടി?
ഞങ്ങളെ കല്യാണം പറയാൻ വന്നതാ.
അതെ, അത് ശരി.
അപ്പൊ മോന്റെ കല്യാണാണ്, നിനക്കറിയാലോ.
ആ
അപ്പൊ എത്ര തന്നെ കുടുംബമായാലും അനിയനായാലും വന്ന് പറയാണ്ടിരുന്നാ പറ്റില്ലല്ലോ.
അതെ അതെ അതെ,
അപ്പൊ കല്യാണം പറയാൻ വന്നാണ്.
ആയിക്കോട്ടെ.
അപ്പൊ ബസ്സിനെ കണ്ടെന്നാ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പൊ എല്ലാരും നേരത്തെ വരീട്ടോ, ഒരാഴ്ച മുന്നേ വരി.
എന്തായാലും കയറിയിരിക്കും നിങ്ങൾ.
അല്ല മോനെ, ഇനി പോയി എത്തണ്ടേ വീട്ടില്, ഇനി ഒന്ന് രണ്ട് വീടുകൾ പറയാനുണ്ട്.
അതെ,
അപ്പൊ ഇനിയിപ്പോ ഒരുപാട് നേരെ ഇരുട്ടാകൂലേ, വണ്ടി ഇതേ റോട്ടിൽ വെച്ചിട്ടാ വന്നിക്കണ്.
ആയിക്കോട്ടെ. എന്തായാലും ചായ കുടിച്ചിട്ട് പോവാ. അതിലൂടെ വന്നല്ലേ, സമയം അഞ്ച് മണിയായി, ചായ നേരാണ്.
ഇല്ല മോനെ, ചായ കുടിക്കാനൊന്നും നേരമില്ല, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇപ്പൊ ചായ കുടിക്കാൻ എന്താ, മധുരമില്ലാത്ത ചായയൊക്കെ അല്ലേ കുടിക്കാറില്ല.
അതെ,
അല്ല മോനെ, ഇപ്പൊ എന്തായാലും വന്നില്ല. ഇനിയിപ്പോ ഈ വഴിയിലൊരു മൂന്ന് വീടുണ്ട്, അയക്കാടെ വീടും പിന്നെ മാമാടെ വീടും കൂടി ഉണ്ട്. അതും കൂടി കഴിഞ്ഞിട്ട് പോയാൽ പിന്നെ നമുക്ക് ഈ വഴി ഒതുങ്ങിയില്ലേ. പിന്നെ അങ്ങോട്ട് ഇത്തിരി ദൂര സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
ആയിക്കോട്ടെ, ശരി ശരി,
അപ്പൊ അടുത്തുള്ളതൊക്കെ ഒന്ന് ഒതുങ്ങിയാൽ പിന്നെ ദൂരെ വഴിക്ക് മാത്രം നോക്കിയാൽ മതിയല്ലോ. അതാണ് ഇപ്പൊ ഇരുട്ടായില്ലേ മോനെ, അല്ലെങ്കിൽ കയറിയിരിക്കായിരുന്നു. അപ്പൊ എന്താ ഇന്നലെ വന്നിരുന്നിട്ട് പോയതല്ലേ. അപ്പൊ നീ എല്ലാരും നേരത്തെ വരിക അങ്ങോട്ടാ, നിങ്ങളൊക്കെയാണ്.
വരാം വരാം. എന്തായാലും ഒരു ഒരു ഒന്നൊന്നര ആഴ്ച മുന്നേ വരും എന്തായാലും.
ആ അതന്നെ, പിന്നെ വരണ്ടേ, എന്റെ മോന്റെ കല്യാണല്ലേ, പിന്നെ നിങ്ങളൊക്കെ അല്ലേ നേരത്തെ വരേണ്ടത്.
നമ്മുടെ ചെക്കൻ്റെ കല്യാണമല്ലേ. ആ ആ പൊളിക്കും, തകർക്കും.
ആ ആ അതെ അതെ.
കല്യാണം എന്തായാലും പൊളിച്ചടക്കും, അതുപോരെ.
അപ്പൊ അവളോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, പിള്ളേര് മദ്രസയിൽ പോയതാവൂലേ?
ആ പിള്ളേർ മദ്രസയിൽ പോയി, അവൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
ആ എന്നാ ഞങ്ങൾ എന്നാ ഞങ്ങൾ പോവട്ടെ.
ആ ശരി, ഞാൻ ആ ഞാനുണ്ട് വരാം എന്തായാലും വൈകിട്ടാകുമ്പോൾ കേട്ടാ.
ഏ ഇരുട്ടായി. ആ ശരി, വായിട്ട് മോനെ.
ശരി ശരി ശരി.
ശരി.
അപ്പൊ കുഞ്ഞിപ്പ നേരത്തെ തന്നെ വായോട്ടാ. ശരി എന്നാ.
ഉം.
ഇനി രണ്ട് മൂന്ന് വീടും കൂടി കഴിഞ്ഞാ കഴിഞ്ഞല്ലേ മോനെ.
ഉം.
അല്ല മോനെ, മാമാനെ വിളിക്കാൻ പോണ്ടേ?
ഉം. മാമാനിയാ?
ഉം ആകെ ഒരു മാമ തന്നെ നിനക്കുള്ളത്. ആ മാമാനെ വിളിക്കണ കാര്യമാണ് ഉമ്മ പറയണേ.
അമ്മ എന്തിട്ട് വർത്താനം പറയണത്? മാമ പേരിനുള്ളു മാമ എന്നൊക്കെ. ഒന്ന് പുറത്ത് കണ്ടു കഴിഞ്ഞാൽ ഒന്ന് ചിരിക്കുകയോ ഒന്ന് നോക്കുക പോലും ചെയ്യില്ല. നമ്മൾ അങ്ങോട്ട് നോക്കി ചിരിച്ചു കഴിഞ്ഞാൽ ഒന്ന് മുഖത്തേക്ക് നോക്കണ്ടേ, അതുപോലും ചെയ്യില്ല. എത്ര വർഷമായി നമ്മളായിട്ട് മിണ്ടാണ്ടിരിക്കുന്നത്. ഇപ്പൊ കല്യാണം എന്ന് പറഞ്ഞിട്ട് വിളിക്കാൻ പോവാ, നമ്മളൊന്ന് വില പോലും വെക്കില്ല. എന്നിട്ട് നമ്മൾ ഏത് മുഖം വെച്ചിട്ടാണ് മാമാനെ കല്യാണം വിളിക്കാൻ പോണത്? അതൊന്നും വേണ്ടമ്മ.
അങ്ങനെയല്ല മോനെ, ഇതിലൊക്കെ വിട്ടുപോയാ വിട്ടു, മിണ്ടില്ല എടുക്കണില്ല കണ്ടാ നോക്കണില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ സമയത്ത് ആകെ കൂടി ഉള്ളതാണ് ഒരു മാമ. എന്തോ ആയിക്കോട്ടെ, നമുക്കൊരു കടമയുണ്ടല്ലോ. നമുക്ക് അവ പെര കയറിയിട്ട് കല്യാണം പറയുക. വരുന്ന കടമ അവരുടെയാണ്, വിളിക്കേണ്ട കടമ നമുക്കുണ്ട്. അപ്പൊ നമ്മൾ ചെന്നൊന്ന് കല്യാണം പറിച്ചതിൽ എന്താ, മാമ മിണ്ടിയോ മിണ്ടിയില്ലെങ്കിലോ കേറി ചെന്നാ എന്തായാലും മിണ്ടാണ്ടൊന്നും ഇരിക്കില്ല. അപ്പൊ മോനെ അങ്ങനെയൊന്നും പറയല്ല, പറഞ്ഞത് വല്ലാത്തൊരു വിഷമാകും അത്. എനിക്ക് എനിക്ക് വിളിക്കണം എന്നുണ്ട് മോനെ. എനിക്ക് എൻ്റെ ഒരു കൂടപ്പുറപ്പല്ലേ, എന്ത് പറഞ്ഞാലും എൻ്റെ കൂടപ്പുറപ്പല്ലാണ്ട് പോകുമോ? എന്നിട്ട് മാമാനെ നമുക്ക് കല്യാണം പറയാം മോനെ. ഇനിയിപ്പോൾ ഇത്രയെല്ലാം കഴിഞ്ഞില്ലേ, ഇനി ആ ഒരു വീടായിട്ട് നമ്മൾ ഒഴിവാക്കണ്ട. ആ റോട്ടിക്കൊക്കെ ഇറങ്ങുമ്പോൾ പറയാ, ഇന്നലെ പെങ്ങൾ കല്യാണം പറയാൻ വന്നല്ലോ, അവിടേക്കൊക്കെ നിങ്ങളവിടേക്ക് എത്തിയില്ലേന്ന് ചോദിക്കും. അപ്പൊ മാമ അവിടെ വെച്ചിട്ട് വഷളായ പോലെ ആകൂലേ?
അത് നാളെ വേറൊരു ദിവസം എങ്ങാനും വിളിക്കാമ്മ.
വേണ്ട മോനെ, പറയണ കേക്ക്. എന്തായാലും വന്നില്ലേ മോനെ, ഇനിയിപ്പോൾ അവിടെ ആ ഒരു വീട്ടിക്ക് വേണ്ടി ഇനി ഒരു ദിവസം വരണം.
ഇത് എവിടെ ഈ മാമാന്റെ വീട്?
ആ മാമാടെ വീട് കുറച്ചങ്ങോട്ട് പോയാലോ ഞാൻ പറഞ്ഞുതരാം. മാമാടെ വീടൊന്നും തീരെ അറിയാത്ത പോലെ ആയിക്കണ്. അതേ, അതൊന്നും പറയണ്ട. ഞാൻ ഒരു വീടും കൂടി വിളിച്ചിട്ട് പോയാൽ പിന്നെ നമുക്ക് ആ ഭാഗത്തേക്ക് വരണ്ട, അല്ലെങ്കിൽ എന്തോരം വഴി വരണം.
എനിക്കൊന്നുമില്ല, മാമാന്റെ വീട്ടിലേക്ക് പോണവരൊക്കെ കൊള്ളാം. പക്ഷെ അവിടെ നിന്ന് എന്തെങ്കിലും മാമാന്റെ വായിന്ന് എന്തെങ്കിലും വഷളായി കഴിഞ്ഞാണ്ടല്ലോ ഇപ്പൊ ഞാൻ ഒന്നും നിൽക്കില്ല കേട്ടാ, ഞാൻ ഇറങ്ങി പോരും ഉടനെ. ഇതുവരെ ഇല്ലാത്തത് ഇപ്പോഴാണ് മാമ സ്നേഹം.
ആ അല്ലേ മോളെ, ഇന്ന് കോളേജിലേക്ക് പോയില്ലേ മോള്?
ഞാനാ
ആ
ഇന്ന് സെക്കൻഡ് സാറ്റർഡേ അല്ലേപ്പാ, ക്ലാസ് ഒന്നും ഇല്ല ഞങ്ങക്ക്.
ആ ഇന്ന് രണ്ടാം ശനിയാണല്ലേ, ഞാൻ ആ കാര്യം മറന്നു.
ഉം.
ആ ഞാൻ ഫ്രണ്ടിൽ നിൽക്കാം, ഒരു ഗ്ലാസ് ചായ എടുക്കണം കേട്ടോ മോളെ.
ആ, അതേ, ചായയൊക്കെ ഇപ്പൊ ഞാൻ എടുക്കാ.
ആ
അതേ, കല്യാണത്തിന് ഡ്രസ് കോഡൊക്കെയാണ്. ഞാൻ എന്റെ പേര് കൊടുക്കൂട്ടാ, ഉപ്പ വേണം പൈസ തരാന്.
എന്ത് ഡ്രസ് കോഡ്? കോളേജിൽ വലിയ പരിപാടി ഉണ്ടോ മോൾക്ക്?
കോളേജില് പരിപാടിയൊന്നും ഇല്ലപ്പാ, വല്ലിക്കാന്റെ കല്യാണമായില്ലേ, അതിന്റെ കാര്യം ഞാൻ പറഞ്ഞു ഡ്രസ്സ് എടുക്കണമെന്ന്.
ഏത് വല്ലിക്ക, എന്ത് കല്യാണോ? ഇതൊന്നും ഞാൻ അറിയില്ലല്ലോ. നീയൊക്കെ ഇതില് ബോംബെയിൽ നോക്കിയിട്ട് ആരുടെ കല്യാണത്തിന് പോണെന്ന് പറയണേ?
ഇപ്പൊ എന്താ പറയുന്ന, അമ്മായിയുടെ മോന്റെ കല്യാണല്ലേ, സഫ പറഞ്ഞിട്ടുണ്ടായിരുന്നു കല്യാണം വിളിയൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്ന്. നമുക്കും പോണ്ടേ?
അതെ, കല്യാണത്തിന് നമ്മൾ പോകുന്ന ആരും പോണമില്ല. കല്യാണം അങ്ങോട്ട് കല്യാണം നമുക്കില്ല. മോളെ ഒരു ഗ്ലാസ് ചായ എടുത്തേ, ഞാൻ ഫ്രണ്ടിലിരിക്കാം.
ഇതെന്ത്?
മാമ മുന്നിൽ ഇരിക്കണ്ടല്ലോ മാമ.
ആ സാരമില്ല.
എന്തത് പരിചയമില്ലാത്ത ആൾക്കാരൊക്കെ വൈദ്യുതി വരുന്നല്ലോ. നിങ്ങൾ ഉദ്ദേശിച്ച വീടല്ല, അത് വീട് തെറ്റി.
വഴി തെറ്റി വന്നൊന്നല്ലക്കാ, എൻ്റെ മോൻ്റെ കല്യാണം പറയാൻ വന്നാണ്. ആകെ കൂടി ഒരു മാമനല്ലേ, അപ്പൊ ആ മാമാനെ കല്യാണം പറയണല്ലോ. അപ്പൊ അതിന് കല്യാണം പറയാൻ വന്നാണ്, ഞങ്ങൾ വഴി തെറ്റി കയറിയതല്ല.
ആരെ മാമ അങ്ങനെ വിളിക്കണ്ട എനിക്ക്. അങ്ങനെ ഒരു പെങ്ങളും ഇല്ല, ഒരു സ്വന്തം ബന്ധം ഒന്നുമില്ല. അതൊക്കെ അന്നേ കട്ട് ചെയ്ത് വിട്ടിട്ടുള്ളതാ. എന്ത് മുഖം ആലോചിച്ചിട്ട് നിങ്ങൾ ഇങ്ങോട്ട് കയറി വരുന്നത്? ഒരിക്കലും നിങ്ങൾ അത് അത് ആ അതിൻ്റെ ഉള്ള അതിർപ്പായിട്ട് കിടക്കാൻ പാടില്ല. ശരിക്കും ഞാൻ മതിൽ കെട്ടാൻ വേണ്ടിയാണ് കല്ലൊക്കെ ഇറക്കി വെച്ചിരിക്കുന്നത്, നിങ്ങളിങ്ങോട്ട് വരാണ്ടിരിക്കാണ്ട് ഇരിക്കാണ്ട് വേണ്ടിയിട്ട്. അല്ലാണ്ട് നിങ്ങൾ ഓടി നിങ്ങൾ ബന്ധം സ്ഥാപിക്കാനേ ഞങ്ങളെ ഒരു ബന്ധമായിട്ട് നല്ല സ്നേഹത്തിൽ ഇരുന്നിട്ടൊന്നുമില്ലല്ലോ. ഇപ്പോഴല്ലേ കല്യാണം വരുന്നത്, അതിന് മുന്നേ എന്തൊക്കെ കാര്യങ്ങൾ നടന്നു നിങ്ങളുടെ വീട്ടിൽ? ഒരു കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ? ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പം ഇങ്ങനെ കല്യാണം വിളിക്കാൻ വരുമ്പോൾ മാത്രം നിങ്ങൾ ബന്ധം സ്വീകരിച്ചാലേ എനിക്ക് ആ ബന്ധം വേണ്ട, അത്രയ്ക്ക് പറയാനുള്ളത്.
എന്തിനാ മാമ കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേ? അത് വിട്ടൂടെ? കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു പോയില്ലേ? ഇനി ഇപ്പോഴും അതൊക്കെ മനസ്സിൽ വെച്ചിട്ട് എന്തിനാ ഇങ്ങനെ ദേഷ്യത്തോടെ ഞങ്ങളോട് സംസാരിക്കണേ? ഒരു കല്യാണം എന്നൊക്കെ വരുമ്പോ അതിനൊക്കെ തന്നെയല്ലേ എല്ലാവരും ഒന്ന് ഒത്തുകൂടല്. അതിനും ഇല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് ഒത്തുകൂടുക?
നീ എന്തറിഞ്ഞിട്ടാ പറയണത്? നിന്റെ ഉമ്മാൻ്റെ സംഘ സംഭവമൊക്കെ ഉമ്മാക്ക് തന്നെ അറിയുള്ളൂ. ഉമ്മാട് നീ ചോദിച്ചു നോക്ക്, കുറേ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. നീയും ഗൾഫിലായിരുന്നു, ഗൾഫിൽ പോയിട്ട് ഇപ്പം അഞ്ചാറ് അഞ്ചെട്ട് കൊല്ലമായില്ലേ. ഈ പെണ്ണ് നോക്കലും കാണിക്കലും എല്ലാം വിളിച്ചതൊക്കെ നമ്മൾ നോക്കി കൊടുത്തൊക്കെ റെഡിയാക്കിയതാ. അതിന് മുന്നേ തന്നെ ഓരോ പ്രശ്നങ്ങളായിട്ട് ഉമ്മ മിണ്ടാറില്ല, ഒന്നും ചെയ്യാറില്ല. ഇപ്പൊ കല്യാണം, കല്യാണത്തിന് വേറെ പരിപാടികൾ കുറേ നടന്നു, അതിന് പോലും പറഞ്ഞിട്ടില്ല എൻ്റെ ഉമ്മ. അപ്പം ഞാനൊരു ആങ്ങളെ അല്ല എന്നുള്ളൊരു മനോഭാവത്തിലല്ലേ പറയാണ്ട് നടന്നത്. അപ്പം നിന്നോട് എനിക്ക് പിണക്കമൊന്നുമില്ല, നിൻ്റെ ഉമ്മയോടാണ് എനിക്ക് പിണക്കം. പത്ത് റുപ്യ ഉണ്ടായെന്ന് വെച്ചിട്ട് നമ്മളൊന്നും മറക്കരുത്. ഉള്ള കാലത്തൊക്കെ നമ്മൾ സഹായിച്ചിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് മറന്നിട്ടാണ് നിൻ്റെ ഉമ്മ ഒക്കെ ചെയ്തത് ഇങ്ങനെ. ഒരിക്കലും അത് മറക്കാൻ പറ്റില്ല. ഇപ്പൊക്കെ നിങ്ങൾ പത്ത് റുപ്യ ഉണ്ടാക്കിയത് കൊണ്ട് വലിയ അതിൽ വന്നിട്ട് കല്യാണം വിളിക്കുക വാ മാമ എന്നൊക്കെ പറഞ്ഞ് അത് ബന്ധം പുതുക്കില്ല. അതൊന്നും എനിക്ക് തീരെ ഇഷ്ടപ്പെടാത്ത കേസുകളത്.
ഏത് കാര്യത്തിനൊക്കാനും ഒഴിവാക്കി നിക്ക പറയണേ പറയണ ഇതൊക്കെ വേണ്ടേ? ഒരു കാര്യം പോലും എൻ്റെ മക്കളുടെ കാര്യത്തിൽ ഞാൻ നിങ്ങളെ വിട്ടിട്ടില്ല, നിങ്ങളെ വിട്ടിട്ടേ ഇല്ല. ഇപ്പോഴും കൂടി എൻ്റെ മോന് ഭയങ്കര വിഷമമായി. ഉമ്മ അങ്ങാടിയിലൊക്കെ വെച്ച് കണ്ടാലും എവിടെ വെച്ച് കണ്ടാലും മാമ മുഖത്ത് പോലും നോക്കില്ല, അമ്മ ചിറിച്ച അങ്ങോട്ട് തിരിഞ്ഞിട്ട് പോകും. വേണം അമ്മ, ഇനി വീട്ടിൽ പോയിട്ട് നമ്മളെ വഷളാക്കില്ലേ എന്ന് പറഞ്ഞു. എന്നിട്ട് എൻ്റെ മോനെ ഞാൻ പിടിച്ചു വലിച്ച് കൊണ്ടുവന്നിക്ക. ബുദ്ധി വെച്ച മക്കളാണ്. ഇക്ക ഇക്ക ഇത്ര കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ, നിങ്ങളെ ഏതിലും ഒഴിവാക്കി ഒന്ന് പറഞ്ഞേ. എല്ലാ കാര്യത്തിനും വന്ന് വിളിക്കാറുണ്ട്, ഫോൺ ചെയ്ത് പറയാറുണ്ട്. നിങ്ങൾ ഒരാളെങ്കിലും അങ്ങോട്ട് വന്നിട്ടുണ്ടോ? ഇത്രയും വിളിക്കണല്ലോ, നമുക്കൊന്ന് പോകാന്ന് പറഞ്ഞിട്ട് എങ്ങനെ? ഇക്ക വരില്ല. ഇക്ക വരാത്ത കാരണം എന്താന്ന് നിങ്ങൾക്കറിയും.
അതെ, ബന്ധം മുറിഞ്ഞു പറഞ്ഞാൽ മുറിഞ്ഞു തന്നെയാ. ഇനി ബന്ധം പുതുപ്പിക്കാതെ നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട, മനസ്സിലായില്ലേ? എനിക്കാ വേണ്ടെന്ന് പറഞ്ഞാൽ ആ അന്നേ മുറിച്ചിട്ട് കഴിഞ്ഞു. ഇനി നിങ്ങൾ അതിന് പറഞ്ഞിട്ട് കല്യാണം വിളിക്കാൻ വരും വേണ്ട, വന്നാ ഞാൻ അങ്ങോട്ട് വരൂല്ല. ഇറങ്ങിപ്പോയ എൻ്റെ വീട്ടിൽ നിന്ന്.
അതെ, ഇറങ്ങി പോവാൻ തന്നെ വന്നത്, അല്ലാണ്ട് നിങ്ങളെ വീട്ടിൽ വിരുന്നിരിക്കാൻ വന്നല്ല. പക്ഷെ എൻ്റെ മോൻ്റെ കല്യാണം പറയാൻ വന്നാണ്. ഇരുപത്തൊന്നാം തീയതി കല്യാണം. ഏ എല്ലാവരും നേരത്തെ വരിക. ഇത്താനെ ഇത്ത പുറത്തേക്ക് വന്നില്ല, ആയിക്കോട്ടെ കുഴപ്പമില്ല. എനിക്കൊരു കടമയുണ്ട്, എൻ്റെ ആങ്ങളുടെ കല്യാണം പറയാൻ, എൻ്റെ മക്കളുടെ മാമയല്ലേ. അപ്പൊ ആ ഒരു കടമയിൽ കല്യാണം പറയാൻ വന്നാണ്. അപ്പൊ എല്ലാവരും നേരത്തെ വരിക. ഇതാ കല്യാണ കത്ത്. പിന്നെ ഇറങ്ങി പോവാൻ പറഞ്ഞില്ലേ ഇക്ക? ഇറങ്ങി പോവാൻ പറയാനുള്ള ആവശ്യമില്ല. ഇക്ക ഒന്ന് ഈ വീട് രണ്ട് പങ്കാച്ചിട്ട് എനിക്ക് ഭാഗം തന്നെ തന്നെ പറഞ്ഞിട്ടില്ല. ഏഹ് എൻ്റെ ഉപ്പയും ഇക്കാനും മാത്രം പ്രസവിച്ചിട്ടുമില്ല. ഇക്കാടെ കൂടെ ജനിച്ചതന്നെ എനിക്കും എനിക്കും ഉണ്ട് ഇതിൽ അവകാശം. ആ ഇത്രയെന്നെ എനിക്ക് പറയാനുള്ളൂ. കല്യാണത്തിനൊക്കെ നേരത്തെ വരിക, ഇത്താനോടും കുട്ടികളോടും പറയുക. മോനെ നടക്ക് പോവാ.
ഇതിനല്ലേ ഞാൻ അപ്പഴും പറഞ്ഞത് വരണ്ടാന്ന്.
അത് സാരല്ല മോനെ, പാവമാണ്. ചില സമയത്ത് ഇത്തിരി ചൂടാകും, ഒന്നും കുഴപ്പമില്ല.
കല്യാണം വിളിക്കാൻ വന്നിരിക്കുന്നത് മാമാന്റെ പേര് എന്ന് പറഞ്ഞാൽ അതിലിട്ടിട്ടില്ല. എന്നിട്ട് കല്യാണം വിളി, കല്യാണം കല്യാണം വിളിക്കാൻ വന്നിരിക്കുന്നത്. കല്യാണം ബന്ധം വേണ്ട പറഞ്ഞിരിക്കുമ്പോഴാണ് കല്യാണം വിളിക്കാൻ വന്നിരിക്കുന്നത്.
ആര് കല്യാണം വിളിക്കാൻ വന്ന്?
പെങ്ങളുണ്ടല്ലോ, ആ
അമ്മായി വന്നിണ്ടായിരുന്നാ? അയ്യോ എന്നെ വിളിച്ചില്ല.
എന്തിനു വിളിക്കണത്? അവരായിട്ട് ബന്ധം വേണ്ടാന്ന് പറഞ്ഞിരിക്കുമ്പോ പിന്നെ എന്താ, അവര് പോയി.
അവര് പോയ എന്നിട്ട്?
ഞാൻ അങ്ങോട്ട് കേറണ്ടാന്ന് പറഞ്ഞ് പറഞ്ഞയച്ചു.
ശോ, ഉപ്പ എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞ്?
ഞാൻ പിന്നെ എങ്ങനെയാ പറയേണ്ടത്? മോൾക്ക് പണ്ടത്തെ കാര്യങ്ങളൊന്നും മോൾക്ക് അറിയില്ല. കുറെ കാര്യങ്ങളുണ്ട് പറയാൻ. അത് പറയുകയാണെങ്കിൽ ഇന്നത്തെ ദിവസം അങ്ങനെ ഇരിക്കുന്ന ഇരുന്ന് പറയേണ്ടി വരും ഓരോ കാര്യങ്ങളും. ഏ ബന്ധം പുതുക്കാൻ വന്നിരിക്കുക. പഴയ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ കുറെ ചരിത്രങ്ങൾ പറയാനുണ്ട്. ഇപ്പൊ ലാസ്റ്റ് പോകുമ്പോ എന്താ പറഞ്ഞിട്ട് വന്നറിയോ?
എന്ത്?
എനിക്ക് അവകാശം ഭാഗം വേണത്ര. ഭാഗം ആൾക്ക് എന്തിനു ഭാഗം? ഭാഗം കല്യാണം കഴിച്ചിട്ട് എത്ര പത്തമ്പത് ഭാഗം കൊടുത്ത് കല്യാണം കഴിച്ചു കൊടുത്തതാ, എല്ലാ കാര്യങ്ങളും ചെയ്തതാ.
എന്നാലും ഉപ്പ എന്താ വീട്ടിലേക്ക് കേറി വന്ന ആൾക്കാരുടെ അടുത്ത് ഇങ്ങനെയാണ് സംസാരിക്കുക?
അവളുടെ അങ്ങനെയല്ല പറയേണ്ടത്, അതിന് മേലെ പറയണം. എന്താ വെച്ചാൽ അവള് അങ്ങനെ ദ്രോഹം ചെയ്തത് നമുക്ക്.
ആരൊക്കെ വന്നിണ്ടായിരുന്നു?
നിന്റെ അമ്മായി അമ്മായിന്റെ മോനും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അവന്റെ സംസാരം ഇങ്ങനെ കുറച്ച് മയമുണ്ട്. നിന്റെ അമ്മായിന്റെ സംസാരം ഉണ്ടല്ലോ, ശരിക്കും വെട്ടു വെച്ചെടുത്ത് വെട്ടം. അത് ആ ജാതി വർത്താനം അവള് പറഞ്ഞിട്ട് പോയത്. ഇങ്ങനെ പറയാൻ പോടോ, എന്തോരം ഞാൻ സഹായിച്ചിരിക്കുന്നു അറിയാം. എന്റെ പെങ്ങളല്ലേ, കൂടെ പറഞ്ഞപ്പോ ഒരു പെങ്ങളല്ലേ ഉള്ളൂ. അത്രത്തോളം ഞാൻ സ്നേഹിച്ചിട്ടുണ്ട്, അതിനോ നല്ല ഇതിലും ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്തിരിക്കുക.
അമ്മായി ഒക്കെയും കൂടി വന്നിട്ടുണ്ടെങ്കിൽ ഉപ്പാക്ക് മോളെന്ന് പറഞ്ഞിട്ട് എന്നെ ഒന്ന് വിളിക്കായിരുന്നില്ലേ? ഉപ്പ ഇതിപ്പോ ആകെ പ്രശ്നാക്കിയല്ലോ. ഒരു കുടുംബത്തിലൊരു നല്ല കാര്യങ്ങൾ വരുമ്പോഴല്ലേ ചി- പിരിഞ്ഞോരൊക്കെ ചേരുക, അതിനൊന്നും ഒരു അവസരം കൊടുക്കരുത്.
മോളെ ഇതൊക്കെ നല്ല കാര്യം തന്നെയാണ്, ചേരാ. പക്ഷെ ഇവരുടെ അടുത്ത് ചേരാൻ പറ്റില്ല. എന്താ ഇല്ലെങ്കിൽ നമ്മ ഇന്ന് ചേർന്ന് വെച്ചോ, രണ്ടു ദിവസം കഴിഞ്ഞ് വീണ്ടും പണങ്ങും.
അങ്ങനെയൊന്നുമില്ല.
ഇതാണ് അതിന്റെ സ്വഭാവം. മോൾക്ക് അറിയാണ്ടാണ്
ശരി, ഇങ്ങളെ പെങ്ങളന്നെയല്ലേ, വേറെ ആരും അല്ലല്ലോ. ആ ഇക്കാന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. അവരും ആകപ്പാടുള്ളൊരു മാമയല്ലേ ഉപ്പ. അപ്പൊ ഉപ്പയല്ലേ നിന്ന് നടത്തി കൊടുക്കേണ്ട കല്യാണങ്ങളൊക്കെ. കല്യാണത്തിന് എന്തേലും പോണം.
മോളെ നടത്തി കൊടുക്കേണ്ട സമയങ്ങൾ കഴിഞ്ഞു. നമ്മളൊക്കെ കൂടെ നിന്നേരുന്നു തന്നെ. മക്കൾ ഗൾഫിൽ പോയപ്പോ തൊട്ടിട്ടേ പിന്നെ നമ്മളോട് അത് ടച്ചില്ല. കാശ് കണ്ട കണ്ടമാനായപ്പോഴേ നമ്മൾ ചെയ്തൊക്കെ മറന്നു.
ശരി, അവരെ പോലെ നമ്മളാവാണ്ടിരുന്നാ മതി ഉപ്പ. ഇന്നത്തെ കാലത്ത് ആ പണ്ടത്തെ കാര്യങ്ങളൊന്നും ഓർത്ത് ഓർത്ത് ഇപ്പൊ എന്തിനാ വെറുതെ അതിങ്ങനെ പറഞ്ഞോണ്ടിരിക്കണേ? അപ്പൊ കഴിഞ്ഞത് കഴിഞ്ഞു എന്ന് പറഞ്ഞ് വിട്ടിട്ട് പുതിയ കാര്യങ്ങൾ നോക്കി നടന്നാ പോരെ? എന്തിനാ വെറുതെ അതും പിടിച്ചിരിക്കണേ?
ലാസ്റ്റ് ഞാൻ കല്യാണ കത്തൊക്കെ കീറി കളഞ്ഞു മോളെ. അതിനൊന്നും വേണ്ട, കല്യാണത്തിന് പോണില്ല അതിനെ ഇവിടുന്ന് ആരും.
കീറിക്കളയേ.
എന്തിനാ പോണ്?
ഉപ്പ അങ്ങനെ പറയല്ലേ. ആകപ്പാടുള്ളൊരു അമ്മായിയാണ്. അവരെ ഇക്കട അവരെ കുടുംബത്തിൽ വരുന്ന ആദ്യത്തെ പരിപാടി, അതിന് നമ്മൾ പോവാണ്ടി.
അത് നമുക്കുള്ള നമുക്കുള്ള സ്നേഹം അവർക്കില്ല മോളെ. അതെന്താ മനസ്സിലാക്കാത്തത്
ഉപ്പ ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഇത്ര കാലം നിങ്ങൾ ആങ്ങളെയും പെങ്ങളായിട്ട് മിണ്ടാണ്ട് തന്നെ ഇല്ലായിരുന്നു. ഇപ്പൊ അവരൊക്കെ മക്കളുടെ കാര്യം വരുമ്പോഴല്ലേ ഞങ്ങളുടെ എന്താണ് ഇക്കയാണ്, എന്റെ മക്കളുടെ മാമനാണ്, അവര് വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഈ പടി കയറി വന്നത്. അങ്ങനെയുള്ള സ്ഥിതിക്ക് ഉപ്പ അവര് കല്യാണത്തിന് പോയിട്ട് ഒരു ഉപ്പാന്റെ സ്ഥാനത്ത് നിന്നിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുക തന്നെ വേണം. ഇല്ലാണ്ട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
മോളെ? ഈ ഒരു കാര്യത്തിന് മോളെ മോളെ നിർബന്ധിക്കരുത്. അവരുടെ സ്വഭാവം നിങ്ങൾക്ക് അറിയാണ്ടാണ്. അവൾ ചെയ്ത കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. കല്യാണക്കത്ത് കീറി കളഞ്ഞ പോലെ അവർ ബന്ധം ഞാൻ കീറി കളഞ്ഞിട്ടുള്ളതാ. നീ എന്നോട് നിർബന്ധിക്കണ്ട.
അല്ലമ്മാ, ഞാൻ അപ്പം പറഞ്ഞല്ലേ മാമാൻ്റെ അടുത്തേക്ക് പോകണ്ടെന്ന്. ഇപ്പൊ എന്തായി, നമ്മളൊരു വഷളായിപ്പോലെ ആയില്ലമ്മ. എന്തൊക്കെയാ മാമ പറയണത് ഇങ്ങനെയൊക്കെ, കേറണ്ട അതുണ്ട ഇതുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞല്ലേ, ഒന്ന് കണ്ടാ പോലും ചിരിക്കില്ല. പിന്നെ എന്തിനാ മാമാന്റെ വീട്ടിൽ പോയത് നമ്മള്?
മോനെ, അതൊന്നും നീ കാര്യാക്കണ്ട. എൻ്റെ ആങ്ങളെ പറ്റി എനിക്ക് അറിഞ്ഞൂടെ? അത് നോക്കിക്കോ, കല്യാണത്തിന് ആദ്യം വരും, ചിലപ്പോൾ നേരത്തെ വരും. എൻ്റെ കാനെ പറ്റി എനിക്കറിയാം മോനെ. നിനക്ക് ആദ്യമായിട്ട് കാണുന്നോണ്ടേ അതൊക്കെ മാമാടെ സ്വഭാവം എന്താ എങ്ങനെയാന്ന് തോന്നി പോയിട്ടുണ്ടാവും. എൻ്റെ ആങ്ങളെ പറ്റി എനിക്കറിയാം, നേരത്തെ വരും. നീ അതിൽ ബേജാറാകണ്ട കേട്ടാ. അപ്പോൾ ആലപ്പുഴയ്ക്ക് പോകണം പറഞ്ഞില്ലേ, നേരത്തെ പോകണം.
എനിക്ക് ബേജാറൊന്നുമില്ലമ്മ, വന്ന സന്തോഷം. എല്ലാരും കൂടി ആവുമ്പോ അതൊക്കെ ഒരു സന്തോഷം തന്നെയല്ലേ. മാമായും അമ്മായും മക്കളും എല്ലാരും ആവുമ്പോ എല്ലാരും കല്യാണത്തിന് കാണാലോ. ശരി, അതൊക്കെ പോട്ടുമ്മ. നാളെ ഇനി ഇവിടത്തൊക്കെ ഏകദേശം കഴിഞ്ഞ കാരണം നാളെ നമുക്ക് ആലപ്പുഴയ്ക്ക് പോവാം. ഏ കാറ് ഞാൻ രാവിലെ തന്നെ എടുത്തു കൊണ്ടുവരാം കേട്ടാ. അമ്മ റെഡി ആയിക്കോട്ടെ, നാളെ രാവിലെ തന്നെ. ശരി.
നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാം.
ഉം.
വെയിലാകുമ്പോൾ എനിക്ക് പോയി വരാം. തന്നെ വെയിൽ കൊണ്ടിട്ട് തലവേദന എടുത്തിട്ട് വയ്യ എനിക്ക്.